ഹായ് ചങ്കുകളെ, എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി തേങ്ങ അരച്ച ചെമ്മീൻ കറിയുടേതാണ്. നമ്മളെ വീടുകളിൽ ചെമ്മീൻ കറി പലതരത്തിലുണ്ടാക്കാറുണ്ട്. തേങ്ങ അരച്ചതും തേങ്ങ അരയ്ക്കാത്തയും പല രീതിയിലും തയ്യാറാക്കാറുണ്ട്. അതത്രയ്ക്ക് ടേസ്റ്റ് കിട്ടാറില്ല. ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്ന റെസിപ്പി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. തയ്യാറാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ അടിപൊളി രുചിയുമാണ്. അപ്പോൾ ഈ റെസിപ്പിയുടെ ഡീറ്റെയിൽസ് ഒന്നും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് കിട്ടുവാൻ വേണ്ടി ആ മുകൾ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച അടിപൊളി chemmeen curry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം.
ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന അര കിലോ കൊഞ്ചാണ്. ഇനി ഇതിനെ നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തോണ്ട് വരാം. ഇപ്പം കൊഞ്ചൊക്കെ ഇവിടെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തെടുത്തപ്പോൾ ഒരു നാനൂറ് ഗ്രാം വരും. അതുപോലെ തന്നെ ക്ലീൻ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഈ ചെമ്മീൻ്റെ പുറത്തൊരു കറുത്ത നൂല് പോലെയുള്ള ഒരു സാധനമുണ്ട്. അതെടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. അതെടുത്ത് കളയാതെ നമ്മൾ കഴിച്ചാൽ വയറുവേദനയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനങ്ങോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് പുളിയാണ്. അതിനുവേണ്ടി ഞാനൊരു ബൗളിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ആ വാളംപുളി ആ ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒരു സ്പൂണോ കയ്യോ വെച്ചൊന്ന് ഞവടി എടുത്തിട്ട് ഇനി നമുക്കതിനെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പുളി അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു കടായി എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ട് ഗ്യാസ് ഒന്ന് കത്തിച്ച് കടായി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്നും ഒഴിക്കാതെ വേണം തേങ്ങ ഇട്ട് കൊടുക്കാൻ. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതും ഒപ്പം ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ഒരു ഏഴെട്ട് മിനിറ്റ് കൈയെടുക്കാതെ വറുത്തെടുത്താലേ ആ പെർഫെക്റ്റ് ആയിട്ട് തേങ്ങ വറുത്ത് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന തേങ്ങയുടെ വെള്ളമയമൊക്കെ മാറി ഒരു ഒരു ബ്രൗൺ ഡാർക്ക് കളറായി ഇതാ ഇതുപോലെ വരുമ്പോഴേക്കും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നേകാൽ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്ന മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അത് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കതങ്ങോട്ട് തണുക്കാനായിട്ട് വയ്ക്കാം. അത് ചൂടാറുന്ന സമയത്ത് നമുക്കൊരു അടുപ്പിലേക്കൊരു മൺചട്ടി എടുത്ത് വെച്ചിട്ട് ആ മൺചട്ടി അത്യാവശ്യം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ കഴിവതും വെളിച്ചെണ്ണയിൽ തന്നെ ചെമ്മീൻ തയ്യാറാക്കാൻ ശ്രദ്ധിക്കണം, എന്നാലേ അതിനുള്ള ടേസ്റ്റ് കിട്ടത്തുള്ളൂ. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതോടൊപ്പം തന്നെ ഒരു തണ്ട് കരിവേപ്പിലയും അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് പത്ത് പതിനഞ്ച് ചെറിയുള്ളി നെടുവേ കീറിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു മൂന്ന് പച്ചമുളക് നെടുവേ കീറിയതും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാമേ. വഴറ്റിയെടുത്തതിന് ശേഷം അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാമേ. തക്കാളിയും ചെറിയ ഉള്ളിയൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിരുന്ന വാളം പുളി അരിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ പുളിവെള്ളമൊക്കെ തിളച്ചിതാ ഇതുപോലെ വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിരുന്ന ചെമ്മീനാണ്. അത് മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ സമയം കുറവുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ മൂടി വെച്ച് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു ആറ് മുതൽ ഏഴ് മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചെമ്മീനൊക്കെ വേവുന്ന സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അതിനായി ഞാനൊരു മിക്സിയുടെ വലിയൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വറുത്തെടുത്ത മുളക് പൊടി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചെടുത്തിട്ട് നല്ലപോലെ ഫൈൻ പരുവത്തിന് അരച്ചെടുത്തോണ്ട് വരാം. കൂടുതൽ വെള്ളം ചേർക്കരുത്, അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അരയ്ക്കുന്ന സമയത്ത് വെള്ളം കുറവാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുക്കുക. ഇപ്പൊ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഇതുപോലെ ഫൈൻ പരുവത്തിന് അരച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇവിടെ ഏകദേശം വെന്ത് പരുവായി വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത അരപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിൻ്റെ അകത്തിരിക്കുന്നതിനും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കലക്കി എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ച് വെച്ചൊരു ഏഴ് മുതൽ എട്ട് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഏകദേശം ചെമ്മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. മൺചട്ടി ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് മൂടിയൊക്കെ തുറന്നൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോവരുത്. എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടെ ഗ്രേവി വേണമെങ്കിൽ കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മൺചട്ടി ആയതുകൊണ്ട് ഗ്രേവി ഈ ലൂസിനാവുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ ഗ്രേവിയൊക്കെ കുറുകി പരുവത്തിനായി കിട്ടും. അപ്പം നമ്മുടെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി ആവശ്യമാണെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ സെർവ് ചെയ്യാം. ഇനി കുറച്ച് പരിപാടിയും കൂടെ ബാക്കിയുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും ചേർത്ത് ഒരു രണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടപ്പെടുത്ത് അടച്ച് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കതങ്ങോട്ട് വാങ്ങി വെച്ചതിന് ശേഷം സെർവ് ചെയ്യാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല കുറുകി തണുത്ത് കിട്ടിയിട്ടുണ്ട്. ദാ നോക്കി, കാണാനെന്ത് മനോഹരം നോക്കി. കാണാൻ മാത്രമല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി നിങ്ങൾ ചെമ്മീൻ മേടിക്കുമ്പോൾ തേങ്ങ ദാ ഇതുപോലെ വറുത്തരച്ച് കറി വെച്ച് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്, അടിപൊളി കറിയാണ്. അപ്പോൾ ഒന്നും പറയാനില്ല, എല്ലാവരും ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.
ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. chemmeen curry ഇതുപോലെ ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണേ. വളരെ സിമ്പിളായിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളേ.
അപ്പൊ ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നത് വരെ നിങ്ങളുടെ സ്വന്തം mehfin signing out. Bye bye.